എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എത്രയോ നാളുകൾക്ക് ശേഷം, വർഷമായി എന്ന് തോന്നുന്നു, ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടാ.
ഒരു വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ചായി.
ഇരുപത്തഞ്ചായി, ഇരുപത്തിനാലിലോ ഇരുപത്തിമൂന്നിലോ ഒക്കെ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവുകയെന്ന് തോന്നുന്നു. ഇരുപത്തിനാലിലൊന്നും ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടാവാൻ ചാൻസ് കുറവാ.
ഉണ്ട് നമ്മുടെ പെരുന്നാള്, പഴനി പെരുന്നാള്, അങ്ങനെയൊക്കെ അത്രയൊക്കെയാ നമ്മുടെ ഫേസ് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതും വോയിസ് ഓവർ ആയിരിക്കും.
അതെ, ആനയൂട്ട് വരെ നമ്മൾ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുള്ളും വോയിസ് ഡബാണ് ചെയ്തിട്ടുള്ളത്. അമ്മയ്ക്ക് പാടത്ത് തിരക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്.
പിന്നെ വീട് ഷിഫ്റ്റിങ്, മഴയത്ത് മുങ്ങിപ്പോകുന്നു, ഒലിച്ചു പോകുന്നു, അങ്ങനെ. അപ്പൊ അങ്ങനെയുള്ളതുകളൊക്കെ ആയിട്ട് നമ്മള് വീഡിയോസൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യും.
ഇടയിലൊരു ഇത് വന്നാലാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ ആട് ഇങ്ങനെ തിന്ന് തിന്ന് നമ്മുടെ അടുത്തെത്തി.
അതൊന്നും ഇങ്ങനെ കട്ടാക്കിയതാണ്.
അപ്പോ അങ്ങനെ എന്താണ് കൊറേ എപ്പോഴും അതെ കൊറേ കാര്യങ്ങൾ എന്തൊക്കെയൊക്കെയോ പറയാനുണ്ടല്ലേ.
ഉറക്കം വരുന്നൊക്കെ. പണ്ട് വീഡിയോസ് എടുക്കുമ്പോ എപ്പോഴും ഉറക്കാർക്കല്ലേ.
എന്തൊക്കെയാണ് പറയാള്?
ആ നമ്മള് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പാതിരാക്കൊക്കെ നമ്മള് മഴ പെയ്ത് വീട് ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുമ്പോ എനിക്കിപ്പോ ഓർമ്മ വന്നു. ആ ഇന്ന് ഭക്ഷണം കഴിക്കുന്നു, ഗിഫ്റ്റ് കൊടുക്കുന്നു, അങ്ങനെ.
രാത്രി എണീറ്റിട്ട് മുട്ട ഉണ്ടാക്കി തരാൻ പറയണു, അങ്ങനെ പറയണു, കൊറേ സർപ്രൈസ് കൊടുക്കുന്നു. ഇന്ന് ഇപ്രാവശ്യത്തെ എന്താ ബർത്ത്ഡേ വീഡിയോ പോലും നമുക്ക് മര്യാദയ്ക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടാ.
ബർത്ത്ഡേ വീഡിയോയ്ക്കും ഒന്നൊരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല.
എന്തൊക്കെയോ കൊണ്ട്. പൂത്തു.
കൊറേ ഇങ്ങനെ ആ ഇങ്ങോട്ട് വിളിക്കും, കാല് നേരെ വെക്കടാ, ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് പോവുക, അതെടുത്തതും ഒന്നും ശരിയായില്ല. പിന്നെ മീനുട്ടിയുടെ ബർത്ത്ഡേ ഒന്നും ആഘോഷം ഉണ്ടായിരുന്നില്ല, കുഞ്ഞാഘോഷമായിരുന്നു. ഉണ്ണിക്കുട്ടൻ്റെയും അമ്മമ്മയുടെയും ബർത്ത്ഡേ ആഘോഷിച്ചു, പക്ഷെ അതൊന്നും വീഡിയോ ആയിട്ട്
അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു. ആ ബർത്ത്ഡേന്റെ ഡ്രസ്സാണിത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതൊക്കെ.
ആ ശരിയാ
അപ്പോൾ തുടങ്ങി അമ്മേനെ വീഡിയോ എടുക്കാൻ വിളിച്ച.
വീഡിയോ എടുക്കാൻ വന്ന എനിക്ക് എന്താ, എനിക്ക് ഞാൻ ഇവർക്കിങ്ങനെ പറയേ, ഞാനവിടെ പറമ്പിൽ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കണം.
ഷോ, എല്ലാ പ്രാവശ്യവും തന്നെ നമ്മുടെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും അയ്യോ ഉറക്കം വരുന്നേ എന്താവോന്ന് പറഞ്ഞിട്ട്. അപ്പോ
പിന്നെ നമ്മളുടെ നമ്മുടെ ഒന്നാമത് വീഡിയോസിന് തീരെ റീച്ചൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും റീച്ചൊക്കെ കുറഞ്ഞിരിക്കണു.
അതെ, നമ്മള് ഇടാത്തോണ്ട്
നമ്മൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാണ്ടൊക്കെ ആയിപ്പോ. മുമ്പ് കണ്ടന്റുകൾക്ക് ക്ഷാമം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നമ്മളതിന് ഇൻട്രസ്റ്റ് എടുക്കാത്തത് കൊണ്ടാണോന്നറിയില്ല. പിന്നെ നമ്മൾ ഇതൊരു ബിസിനസ് അല്ലാത്തത് കൊണ്ടാണ് പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യാത്തത്.
വീഡിയോ ചെയ്യാത്തത്. കാരണം നമ്മള് നമ്മുടെ മെമ്മറീസൊക്കെ കീപ്പ് ചെയ്യാനൊരു പ്ലാറ്റ്ഫോമിൽ നമുക്കത് എന്താ പറയുക സ്റ്റോറായി എടുക്കും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങാനേ കാരണം. നമ്മൾ പണ്ടത്തെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ എൻ്റെ ഫോൺ കേടായപ്പോ ഒരുപാട് ഫോട്ടോസും നഷ്ടമായിരിക്കണം.
അപ്പോ ഞങ്ങള് സുഖമായിട്ടൊക്കെ ഇരിക്കണു. ഞങ്ങളുടെ വീടൊക്കെ ഷിഫ്റ്റായി. പിന്നെ ഷിഫ്റ്റായെന്ന് പറഞ്ഞാലും സാധനങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കണം.
അപ്പോ ഷിഫ്റ്റായെന്ന് പറഞ്ഞാല് നമ്മളത് സെറ്റായി വരണേ ഉള്ളൂ കേട്ടോ വീട്.
ചെടികൾ, താമരകളൊക്കെ പൂ കാണാൻ കൊതിക്കാണ് ഇപ്പൊ. ഇവിടെ കാനലാണ്. മറ്റേത് വെറുതെ കൊണ്ടിട്ട ട്യൂബേഴ്സിൽ വരെ ഫ്ലവറാ. ഇപ്പൊ ഒരു ഫ്ലവർ മുറ്റത്തുണ്ടാവാനുള്ള കൊതിയാ. വല്ലപ്പോഴും വിരിയുന്ന ഒരു ബുജ്ജി ഒരു അകിലിയുണ്ട്, ഒന്നുമില്ല.
അപ്പോ നമ്മളൊന്ന് ഇവിടെ ആയിട്ട് സെറ്റ് ആവാനുണ്ട്
പിന്നെ കുറേ താമരകളും കുറേ ആമ്പലൊക്കെ നഷ്ടമായി പോയി. ആടുംകുട്ടി ഓടി വരിക. ചിന്നു എന്താ ഇവിടെ?
അവിടെ.
അപ്പൊ അവളെന്തോ അവിടെ കണ്ട് പേടിച്ചിട്ട് വല്ല ഊന്തോടിയാലും അരണ ഓടിയാലും മതി. അപ്പൊ അവളിങ്ങോട്ട് വരും.
അപ്പൊ നമ്മളിപ്പോ ഇതാ ഇവിടെ പാടത്ത് വന്നിരിക്കയാണ്.
ആ പിന്നിൽ മീനുട്ടിയുടെ പിന്നിൽ ചിന്നു നിൽക്കും.
പാടല്ലേ കണ്ടോ.
ചിന്നു മാത്രമേ ഉള്ളൂ ഞങ്ങക്ക്, ഞങ്ങളുടെ ആട് എല്ലാവരും. അപ്പൊ നമ്മുടെ അത്രയേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇവള് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരെയും നമ്മള് കൊടുത്തു.
പഴയ എല്ലാ ആടുകളെയും കൊടുത്തു. പിന്നെ നമ്മളെ വീടിന്റെ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്, നമ്മളെ വീട് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. കുറച്ച് വർക്കുകളൊക്കെ അന്ന് ചെയ്തിട്ട് പിന്നെ ഞാൻ തിരക്കിലായപ്പോൾ പണിക്കാർക്ക് ഒഴിവ്, ഛെ ഞാൻ എനിക്ക് ഒഴിവായപ്പോൾ പണിക്കാർക്ക് ഒഴിവില്ല, പണിക്കാർക്ക് ഒഴിവായപ്പോൾ ഞാൻ തിരക്കിലായിപ്പോയി.
അതെ അതെ
അപ്പോൾ നമ്മുടെ വീഡിയോ വീടൊക്കെ സെറ്റായതിന് ശേഷമൊക്കെ ഇടുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇനി ഉള്ള ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ പഴയ പോലെ വീഡിയോ ചെയ്യണം എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതെ.
അതെ
വീണ്ടും പഴയ പോലെ ഞങ്ങൾ മൂന്നുപേരും വീഡിയോസിൽ വരുന്നതായിരിക്കും.
അതെ, കുറച്ച് പേര് നമ്മുടെ മാക്സിമം അമ്പത് പേരൊക്കെയാണ് വ്ളോഗ് കൂടുതലും കാണാറ്. പിന്നെ പതിയെ പതിയെ അത് നൂറാവും, നൂറ്റമ്പതാവും, ഇരുന്നൂറാവും, അങ്ങനെ നിൽക്കലാണ് പതിവ്. അപ്പോൾ അത്രയാണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.
മയിലായിരുന്നു അത് മരത്തിന്റെ മുകളിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു ക്യു എൻ ക്യു എൻ എന്ന് പറയുമ്പോൾ എനിക്ക് അപ്പോൾ ചിരി വരും.
ഏ ആർക്കും ഒന്നും ചോദിക്കാനില്ല.
ചോദിക്കാനൊന്നും ഇല്ല. ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
അതെ അതെ അതെ, കാരണം നമ്മൾ എപ്പോഴും ക്യു എൻ എന്ന് പറഞ്ഞ് ഇരിക്കുമ്പം
എപ്പോഴും പറയാം, ഇൻസ്റ്റയിൽ ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്
ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. പക്ഷെ നമ്മുടെ യൂട്യൂബില് ആരും ചോദിക്കില്ല കേട്ടാ. എന്നിട്ട് നമ്മൾ തന്നെ എന്നിട്ട് ഓരോന്ന് ക്യു എൻ എന്ന് പറഞ്ഞിട്ട് നമ്മളോട് നേരിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ അത് ക്യു എൻ എ ആയിട്ട് ഇടാറാണ് പതിവ്.
പതിവ്.
അതെ
പിന്നെ പിന്നെ വേറെ എന്തോ പറയണമെന്ന് ഞാൻ വിചാരിച്ചു, മറന്നു. ആ പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കുറച്ച് പേരൊക്കെ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാം കുറച്ചല്ല, ഒരുപാട് പേരുടെ ചോദ്യങ്ങൾ.
അമ്മ ഫാൻസ്.
നമുക്ക് ഫാനൊന്നുമില്ല, നമ്മളൊരു പാവം കർഷകയാണ്, പാവം കർഷകയാണ്.
ആ പിന്നെ എവിടെയെങ്കിലും പൂരത്തിനോ പെരുന്നാളിനെങ്ങാനും പോയാണ്ടല്ലോ അമ്മേനെ അറിയണവരൊക്കെ വരൂ കേട്ടോ ഇൻസ്റ്റയിന്ന്. അങ്ങനെയൊക്കെ ഉണ്ട്.
മോശം, എന്നെ ഇങ്ങനെ പൊക്കല്ലേ എന്നൊക്കെ.
എന്നെയാണോ ഉദ്ദേശിച്ചത്? പിന്നെ തെങ്ങൊന്നും ഇല്ലാത്തോണ്ട് നേരെ മാനത്തേക്കാണോ.
അപ്പൊ അങ്ങനെ കുറച്ച് ഫേമസ് ഒക്കെ ആയിട്ടുണ്ട് ഇൻസ്റ്റയില്. കാരണം ഇൻസ്റ്റയില് പാടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പാട്ടൊക്കെ പാടി റീലൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെ കുറച്ച് നമുക്കൊരു പതിനേഴ് പോയിന്റ് സംതിങ് ഉണ്ട് അമ്മയുടെ ഇൻസ്റ്റയില്.
അപ്പൊ ഇനി ആരെങ്കിലും ഇതിലാരെങ്കിലും ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ അവിടെ പോയി ഫോളോ ചെയ്തേക്ക് കേട്ടോ.
പോയി ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്.
ചാനലിന്റെ നെയിം തന്നെയാണ് കേട്ടോ.
രഞ്ജുഷ P ആർന്നോ രഞ്ജുഷ ഡ്രീം അടിച്ചാലും വരും.
Ranju's Dream തന്നെയാണ്. Ranju's Dream എന്ന് അടിച്ചാലും നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ എന്താ പറയുക, എന്താ പറയൂലോ, നമ്മൾ ഫേമസ്
ഒരു ബ്ലോഗ്.
സെലിബ്രേറ്റി.
ആ സെലിബ്രിറ്റിയാണ് നമ്മുടെ അടുത്തിങ്ങനെ ഇരിക്കുന്നത്.
ഷോ,
എനിക്ക് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാണെന്നുള്ള അഹങ്കാരമൊന്നുമില്ല.
ഇല്ല കേട്ടോ, അതാണ് ഇങ്ങനെ ഇവിടെയൊക്കെ വന്നിരിക്കണു, പാടത്തൊക്കെ ഇരിക്കുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ പാവാണല്ലോ.
അപ്പോൾ
പിന്നെ കുറേ പേര് എന്താ പറയാ, ആ ഈ ദോശ
എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാണ്.
ഇതൊക്കെയാ
ഇനി നമ്മൾ ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്ത് അതിൽ നിന്ന് നമ്മുടെ കുറേ സംസാരം അതായത് നമ്മൾ ഇന്ന നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ഇത്ര ഇന്ന ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്തിട്ട് അതിനെക്കുറിച്ച് നമ്മൾ പറയുക, അതിനൊക്കെ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇനി എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആക്റ്റീവായി വരും. പിന്നെ നമ്മുടെ ഫോണിൽ അത്യാവശ്യം കുറേ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് അപ്ലോഡ് ചെയ്യാൻ, അതൊക്കെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അതൊക്കെ ഇപ്പം നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ചിലർ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ കുറേ പഴയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഈ ഒരു മാസങ്ങളിൽ എടുത്തതാണ്, നമ്മളത് ചെയ്യാതെയൊക്കെ അങ്ങനെ ഇട്ടിരുന്നതാണ് കേട്ടോ.
ഇട്ടിരുന്നതാണ്. ഒരു മൂഡില്ല യൂട്യൂബിലേക്ക് വരാനുള്ള മൂഡ് പോയി നഷ്ടമായിരിക്കുന്നു.
അതന്നെ ഒന്ന് ബ്രേക്കായിട്ട് ഷൂ
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വരാൻ തോന്നുകയുള്ളൂ.
അശ്ശോ,
ഒന്ന് ബ്രേക്കായിട്ടിരിക്കുകയായിരുന്നു. കാര്യം നമുക്ക് വലിയ വ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്നും അയ്യോ വേഗം ആ വീഡിയോ എടുക്കാം അങ്ങനെ ഒരു ഇത് ഹറിവറി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒന്നിനും ഒരിതില്ല, നമുക്ക് ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ഇഷ്ടംപോലെ സമയമുണ്ട്, വെറുതെ ഇൻസ്റ്റയിൽ ചെലവാക്കാം.
അപ്പം അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ അത് ഇൻസ്റ്റയിൽ ആണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണത്. കാരണം എൻ്റെ അമ്മയ്ക്ക് ഫിൽറ്റർ ഇല്ലാണ്ട് എടുക്കാൻ ഇഷ്ടമല്ല കേട്ടോ.
ഛോ.
അതങ്ങനെ തന്നെ പറയണല്ലോ, കാരണം
അതായത് സത്യമായ കാര്യം പറയാം, ഭംഗിയില്ലാത്ത വീഡിയോസ് കാണാൻ ആൾക്കാർക്ക് ഒരു താല്പര്യവും ഇല്ല.
താല്പര്യമില്ല. പിന്നെ നമ്മൾ അത്ര കളറും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വെളുത്തിട്ടൊന്നല്ല.
നമ്മൾ പിന്നെ കറുത്തവരാണല്ലോ.
അപ്പോൾ ആൾക്കാർക്ക് തന്നെ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്.
ആ ഇവരുടെ വീഡിയോ കൊള്ളി അങ്ങനെ ഒരു തോന്നല്.
ആ അപ്പോൾ നമ്മൾ കുറച്ച് ഫേമസ് ഒക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാം. അപ്പൊ എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
അതെ,
കാരണം
അടുത്ത ദിവസം ഓരോരുത്തരുടെ എൻ്റെ
life story
life story അല്ല,
അത് കഴിഞ്ഞതാണ്.
എക്സ്പീരിയൻസ്.
എൻ്റെ day day in my life ചെയ്യാട്ടോ അടുത്ത ദിവസം. എൻ്റെ ഡേ ഇൻ my life ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വേറെ ചില കുറച്ച് കാഴ്ചകളും കാണിച്ചു തരാം. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അതെ, വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും take care and
അതുവരേക്കും take care and
Bye bye.
bye bye.
bye.